ഇവിടെ ജാസ്മിനും ഗബ്രിയും രശ്മിനും തമ്മിലുണ്ടായ വലിയ തല്ലിന് കാരണക്കാരൻ ആരാണെന്നറിയാമോ? അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് ശ്രീകുമാർ തന്റെ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ആ വലിയ കള്ളത്തരം. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഡെൻ ടീമിൽ നിന്ന് ശ്രീതു മഞ്ഞ ബോള് ടണൽ ടീമിലേക്ക് എറിയുന്നു. അതായത് അഭിഷേക് ശ്രീകുമാറിന്റെ റെഡ് ഗ്രൂപ്പിലേക്ക് എറിയുന്നു. അഭിഷേക് ശ്രീകുമാർ ആ ബോള് പെറുക്കിയെടുത്ത് ഗബ്രിയുടെ നെക്സ്റ്റ് ടീമിലേക്ക് എറിയുന്നു. ആ ബോള് വളരെ കൃത്യമായി ഗബ്രിയുടെ നെഞ്ചത്ത് കൊണ്ടു. അപ്പോളല്ലേ കള്ളത്തരം മുഴുവൻ പൊളിഞ്ഞത്. ഗബ്രിയുടെ ടീഷർട്ടില് മഞ്ഞപ്പൊടി. ടണൽ ടീമിന്റെ ബോളാണ് തന്റെ നെഞ്ചത്ത് കൊണ്ടത് എങ്കിൽ റെഡ് പൊടിയാണ് ഉണ്ടാകേണ്ടത്. ഇവിടെ അഭിഷേക് ശ്രീകുമാറാണ് ഈ കള്ളത്തരം മുഴുവൻ ചെയ്തു കൂട്ടിയത്. ഒരുപക്ഷെ ഈ ബോൾ താഴെയാണ് വീണത് എങ്കിൽ ഇത്തരമൊരു കള്ളത്തരം കണ്ടുപിടിക്കപ്പെടില്ലായിരിക്കും. ഇവിടെ ഗബ്രി എന്ന ഗെയിമറുടെ പ്രസൻസ് ഓഫ് മൈൻഡ് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. എന്നാലും ഇവിടെ അഭിഷേക് ശ്രീകുമാറൊക്കെ ക്യാമറയുള്ള കാര്യം മറന്നുപോയോ? ക്യാമറയിൽ വളരെ വിദഗ്ധമായി വ്യക്തമായി ബിഗ് ബോസ് കാണിച്ചു തരുന്നുണ്ട് അഭിഷേക് ശ്രീകുമാർ താഴെ നിന്ന് ബോൾ എടുത്ത് നെക്സ്റ്റ് ടീമിലേക്ക് എറിയുന്നത്.